Sanju Samson Asia cup ക്രിക്കറ്റിൽ ഇന്ത്യൻ സ്ക്വാഡിലെത്തിയ ആവേശത്തിലാണ് മലയാളി ക്രിക്കറ്റ് സ്നേഹികൾ. പക്ഷേ സഞ്ജു കേരള ക്രിക്കറ്റ് ലീഗിലും ഇത്തവണ കളിക്കുന്നുണ്ട്. സഞ്ജുവിൻ്റെ ചേട്ടൻ കൊച്ചിൻ ബ്ലൂ സ്റ്റാർസിൻ്റെ ക്യാപ്റ്റൻ സഞ്ജുവിൻ്റെ സഹോദരൻ, മൂത്ത സഹോദരനായിട്ടുള്ള സാലി സാംസണാണ്. സാലി സാംസനോട് തന്നെ നമുക്ക് ചോദിക്കാം. മലയാളികളിപ്പോൾ വലിയൊരു ആവേശത്തിലാണ്, സഞ്ജു കളിക്കുന്നു, അതുപോലെ കേരള ക്രിക്കറ്റ് ലീഗ് കൂടി സഞ്ജു കളിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ അതിൽ അതിലുപരി അതിൻ്റെ ക്യാപ്റ്റൻ സഞ്ജുവിൻ്റെ സ്വന്തം സഹോദരൻ, സഞ്ജുവിൻ്റെ മൂത്ത സഹോദരനായിട്ടുള്ള സാലി സാംസൺ തന്നെയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും നാളത്തെ മത്സരം? സഞ്ജു കളിക്കും, അപ്പോൾ എങ്ങനെയായിരിക്കും?
സഞ്ജു തീർച്ചയായിട്ടും നാളെ കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തുടക്കം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ സഞ്ജു ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഏഷ്യ കപ്പിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ മുഴുവൻ മത്സരവും ചിലപ്പം കളിക്കാൻ സാധ്യത കുറവായിരിക്കുമല്ലോ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും?
അതിൻ്റെ കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടില്ല, ഡേറ്റ്സും കാര്യങ്ങളും. എന്തായാലും majority of the matches Sanju ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അത് മാത്രമല്ല, ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കേരള ക്രിക്കറ്റ് ലീഗിൽ ആദ്യമായിട്ട് എത്തുകയാണ്. പക്ഷേ സഞ്ജു എപ്പോഴും പറയാറുള്ളത്, സഞ്ജു പല ഇൻ്റർവ്യൂവിലും പറയുകയാണെങ്കിൽ ചേട്ടൻ അത്രയും നല്ലൊരു പ്ലെയറാണ്. അപ്പം എങ്ങനെയാണ് ചേട്ടൻ്റെ ക്യാപ് ക്യാപ്റ്റൻസി, അനിയൻ്റെ വൈസ് ക്യാപ്റ്റൻസി, അപ്പോൾ എങ്ങനെയായിരിക്കും?
ഇതുവരെ ഈ ഒരു കോമ്പിനേഷനിൽ നമ്മൾ വന്നിട്ടില്ല. ഞാൻ ക്യാപ്റ്റനും സഞ്ജു വൈസ് ക്യാപ്റ്റനുമായിട്ടുള്ളതിൽ വന്നിട്ടില്ല. നമുക്കൊരു കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് അറിയാമെന്നുള്ള സംഭവം ആയിട്ടാണ് ഞാൻ നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ സാലി സാംസൺ പറയുന്നത് ഇപ്പോൾ വലിയൊരു പ്രതീക്ഷയിലാണ്. കാരണം സഞ്ജു സാംസണും സാലി സാംസണും കൂടി ഒരുമിച്ച് ഒരു മത്സരം കേരള ക്രിക്കറ്റ് ലീഗിൽ ഇതുവരെ ടൂർണമെൻറ്റിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇവർ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനുമായിട്ടുള്ള ഒരു ആദ്യത്തെ മത്സരവും കൂടി നടക്കാൻ പോവുകയാണ്. നമുക്കത് ഉറ്റുനോക്കാം. അപ്പോൾ എല്ലാവിധ ആശംസകളും നമുക്ക് നേരാം, സഞ്ജുവിനും നേരാം, സഞ്ജുവിൻ്റെ ഏഷ്യ കപ്പിനും നേരാം, അതുപോലെ തന്നെ സാലി സാംസണും കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനും നമുക്ക് ആശംസകൾ നേരാം. ക്യാമറമാൻ പ്രകാശിനൊപ്പം കൈരളി ന്യൂസിന് വേണ്ടി എ പി സജിഷ.